കാക്കിക്കുള്ളിൽ കലാഹൃദയമുണ്ടെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് സന്നിധാനത്തെ പോലീസ് സേന. ശബരിമലയിലെ ടെലി കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വിഭാഗം പോലീസ് സേനാംഗങ്ങളാണ് വലിയ നടപ്പന്തലിലെ ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ നവംബർ ഇരുപത്തിയൊന്നിന് കരോക്ക ഭക്തിഗാനമേള അവതരിപ്പിച്ചത്. യേശുദാസ് പാടി അവസ്മരണീയമാക്കിയ കാനനവാസ കലിയുഗ വരദ, സ്വാമി സംഗീതം ആലപിക്കും തുടങ്ങിയ ഗാനങ്ങൾ സന്നിധാനത്ത് മുഴങ്ങിയപ്പോൾ അയ്യപ്പന്മാർ കാതോർത്തു. ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാർ രചിച്ച കുടജാദ്രിയിൽ കുടികൊള്ളും എന്ന് തുടങ്ങുന്ന ഗാനവും വേദിയിൽ ആലപിച്ചു.
വിഘ്നേശ്വരാജ അടിയനും നിൻ കാൽക്കൽ ഉറയ്ക്കുവാൻ വന്നു. തുമ്പി കൊമ്പും അടിയന്റെ മാർഗം തമ്പുരാനെ തടയല്ലേ. കാനനവാസ കലിയുഗ വരദ, കാനനവാസ കലിയുഗ വരദ, കാൽത്തളിരേണ കൈ തൊഴുന്നേ, കാൽത്തളിരേണ കൈ തൊഴുന്നേ, നിൻ കേശാദിപാദം തൊഴുന്നേ.
ധനുജാലിനി മകരസംജിതം സുഹൃതകാനനം സ്വാമി നന്ദനം. ധനുജാലിനി മകരസംജിതം സുഹൃതകാനനം സ്വാമി നന്ദനം. എൻ മനസ്സിനും നിൻ കരത്തിലും പുണ്യപാദനം ശബരിമല.
സ്വാമിയപ്പ ശരണമപ്പ, പന്തളവാസനെ ശരണമപ്പ. ആനയിറങ്ങും മാമലയിൽ ആരാരും കേറാ പൂമലയിൽ, ആനയിറങ്ങും മാമലയിൽ.
പോലീസ് സേനാംഗങ്ങളായ R Rajan, M Rajeev, Sreelal S Nair, A G Abhilash, Shishir Ghosh എന്നിവരാണ് ഗാനാർച്ചന നടത്തിയത്. Sannidhanam police special officer M L Sunil സന്നിഹിതനായിരുന്നു.